വിചിത്രമായിട്ടുള്ള ഒരു വാർത്ത ഉണ്ടായി. ചേർത്തലയിൽ നിന്നാണ് ആ വാർത്ത. വളരെ ദയനീയമായി തോന്നുന്ന ഒരു കാര്യമാണ്. ഒരാൾ ഒരു വിവാഹം കഴിക്കുന്നു. അയാൾക്ക് ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നു. അയാൾ അധ്വാനിച്ച് ജീവിക്കുന്നു. അധ്വാനത്തിൻ്റെ പങ്ക് പറ്റി ഭാര്യ ജീവിക്കുന്നു. രണ്ട് മക്കളുണ്ടാകുന്നു. എല്ലാ സൗഭാഗ്യത്തോടും ഇവർ വളരുമ്പോൾ ഈ ഭാര്യയ്ക്ക് 5-ാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ പ്രണയിച്ചിരുന്ന തൻ്റെ പഴയകാല സുഹൃത്തിനെ കണ്ടുമുട്ടുന്നു. ആ സൗഹൃദം വളരുന്നു. രണ്ട് കുട്ടികളെ, 3 വയസ്സും 1.5 വയസ്സുമുള്ള രണ്ട് കുട്ടികളെ, 1 വയസ്സുള്ള കുട്ടികളെ ഉപേക്ഷിച്ചിട്ട് ഈ അമ്മ ഈ പഴയ സഹപാഠിയോടൊപ്പം പോകുന്നു. ഈ അച്ഛൻ ഈ കുട്ടികൾ ആ ഗർഭപാത്രത്തിൽ വളർന്നതാണ്. അവളുടെ ഗർഭപാത്രത്തിൽ വളർന്നതുകൊണ്ട് ആ അച്ഛനും ഈ കുട്ടികളെ ഉപേക്ഷിക്കുന്നു. വൃദ്ധയായ ഒരു മാതാപിതാക്കളുടെ കൂടെ ഈ രണ്ട് കുട്ടികളും ജീവിക്കുവാണ്. നമ്മൾ ആലോചിക്കണം, എന്തൊരു ക്രൂരമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. വളരെ ക്രൂരമായിട്ടുള്ളൊരു അവസ്ഥയിലൂടെയാണ് കലിയുഗത്തിൽ മനുഷ്യൻ കടന്നു പോകുന്നത്. നമ്മൾ കുഞ്ഞുങ്ങളുടെ മനസ്സ്, കുഞ്ഞുങ്ങൾ ദൈവത്തിൻ്റെ അവതാരങ്ങളാണ്. കുഞ്ഞുങ്ങളെ അറിയാതെ പോവുകയും ഇത്തരത്തിൽ താൽക്കാലികമായ ഭൗതിക സുഖങ്ങൾക്ക് അല്ലെങ്കിൽ ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി മൂല്യങ്ങൾ മറന്ന് ഭർത്താവിനെയും കുട്ടികളെയും കളഞ്ഞിട്ട് പോകുന്ന ഭാര്യ, അദ്ദേഹത്തിന് വേറെ ഭാര്യ മക്കളുമുണ്ട്. ഇതെന്തായി തീരും എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഇത് ഞാൻ ഓരോ ദിവസവും കേൾക്കുന്ന വാർത്തകളിലൊന്നാണ്. ഞാനിതെൻ്റെ പേജിൽ പറഞ്ഞിട്ടുണ്ട്. മറ്റൊന്ന്, ഒരു സ്ത്രീ ഇത് കഴിഞ്ഞിട്ട് ഇന്നലെ വേറെ മറ്റൊരു സ്ത്രീ വിളിച്ചു. അവർ പ്രണയത്തിൽ കുടുങ്ങിയിട്ട് അവർക്ക് അതിൽ നിന്ന് മനസ്സിനെ മോചിപ്പിക്കാൻ പറ്റുന്നില്ല. അവർക്ക് ഭർത്താവും വേണം, ഈ അവരെ ഇഷ്ടപ്പെടുന്ന കാമുകനും വേണം. അയാൾക്കും വേറെ ഒരു ഭാര്യയുണ്ട്. അപ്പോൾ അവർ മരണത്തെക്കുറിച്ച് ചിന്തിക്കുന്ന എന്ന് പറയുന്നത്. ഈ നമ്മുടെ സമൂഹത്തിൽ എവിടെയാണ് ഇത്തരത്തിലുള്ള ദാമ്പത്യത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്? മനഃശാസ്ത്രപരമായിട്ടുള്ള ഒരു സമീപനത്തോടു കൂടി നമ്മളിതിനെ വീക്ഷിച്ചാൽ, എനിക്കറിയാവുന്ന ഒരു മനഃശാസ്ത്രജ്ഞനെ വിളിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത് ഇതിനൊന്നും പുതുമയില്ല എന്നുള്ളതാണ്. ഉറങ്ങാനുള്ള മരുന്ന് കൊടുത്ത് ഉറങ്ങുന്ന മനസ്സാണ്. അത് അവസാനം ഡിപ്രഷനായി, ഇത് സംഘർഷമായി, ഈ തലച്ചോറ് മരവിച്ചുറങ്ങുന്ന അവസ്ഥയിലേക്ക് പോയിരിക്കും. മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റാത്ത തരത്തിലുള്ള വിഷയങ്ങളും. ഒരു സ്ത്രീ ഭർത്താവിൻ്റെ മദ്യം ഒളിച്ച് എടുത്ത് കുടിക്കും. കാരണം സംഘർഷം താങ്ങാൻ വയ്യ. കാരണം മറ്റൊരു സൗഹൃദം ഉണ്ടായിപ്പോയി. ഭർത്താവ് ഉപയോഗിച്ചിട്ട് വെച്ചിരിക്കുന്ന മദ്യത്തിൻ്റെ പകുതി ഭർത്താവ് പോയി കഴിയുമ്പോൾ സംഘർഷം താങ്ങാൻ ഉപയോഗിക്കും, കുടിക്കും വൈകുന്നേരം വരെ. അവരുടെ മനസ്സിന് ശാന്തി കിട്ടുന്നത് അതാണെന്ന്. ഇപ്പം കുടിക്കാതിരിക്കാൻ പറ്റില്ല.
ഇത്തരത്തിലുള്ള ഭീകരമായ അവസ്ഥകളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. കുട്ടികളിൽ വർദ്ധിച്ചു വരുന്ന ലഹരി പദാർത്ഥങ്ങൾ, പെൺകുട്ടികളിൽ വർദ്ധിച്ചു വരുന്ന ലഹരി പദാർത്ഥത്തിൻ്റെ ഉപയോഗങ്ങൾ, ദാമ്പത്യത്തിൽ ഉണ്ടാകാവുന്ന വിഷയങ്ങൾ, വിവാഹം കഴിച്ചാലുണ്ടാകുന്ന സാമ്പത്തികവും ദാമ്പത്യവുമായ പ്രശ്നങ്ങൾ, ലഹരി ഉപയോഗിക്കുണ്ടാകുന്ന സന്താനങ്ങളില്ലാതിരിക്കുകയോ മന്ദബുദ്ധിയുള്ള കുട്ടികൾ ജനിക്കുകയോ ശാരീരികമായ അവശതകളും ശാരീരിക ശോഷണങ്ങളും ഉണ്ടാകുക, ഇത്തരത്തിലുള്ള സമൂഹം അഭിമുഖീകരിക്കുന്ന വളരെ വ്യാപകമായൊരു വിപത്ത് നമുക്ക് ചുറ്റുമുള്ളത് നമ്മൾ അറിയാതെ പോകരുത് എന്നുള്ളതാണ്. സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന യൂട്യൂബ് ചാനലുകളിലേക്ക് വിളിക്കുന്ന വാർത്തകൾ, വന്നു ചേരുന്ന വാർത്തകളൊക്കെ നമുക്കെല്ലാം ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ കണ്ടില്ലേ, ആ ട്രെയിനിൻ്റെ മുമ്പിൽ ചാടി മരിച്ച ആ പെൺകുട്ടിയുടെ മനസ്സും ശരീരവും സമ്പത്തും എല്ലാം കവർന്നെടുത്ത ഒരാൾ. അപ്പോൾ ഇത്തരം ചെറുപ്പക്കാരുടെ ഇടയിൽ അവർക്കൊന്നിനോടും ഇഷ്ടങ്ങളോ മൂല്യം ഒരാളോടുമില്ല, വളരെ ഒന്നോ രണ്ടോ ഒക്കെ ഉണ്ടാവാം. ഇതൊക്കെ തന്നെ നമ്മൾ കുട്ടികളെ വളർത്തുന്ന, എന്തിനാ സ്വാമി മക്കളെന്ന് ചോദിക്കുന്ന അച്ഛനമ്മമാരുടെ ഇടയിൽ നിന്ന് ഉയരുന്ന ഗദ്ഗതങ്ങളും തേങ്ങലുകളും, പല ചെറുപ്പക്കാരും പറയുന്ന ഒരു നല്ല പെൺകുട്ടിയെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞാൽ സ്വാമി ഒരു നല്ല പെൺകുട്ടി എന്ന് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് നമ്മളോട് ചോദിച്ചാൽ നമുക്ക് ഉത്തരമില്ലാത്തൊരവസ്ഥയാണ്. എന്ന് വിചാരിച്ച് പെൺകുട്ടികൾ മോശം എന്നല്ല, നല്ല പെൺകുട്ടികളും ചോദിക്കുന്നുണ്ട്, നല്ലൊരു ഭർത്താവിനെ വേണം, ഉത്തരവാദിത്തോടുകൂടി ജീവിതം നയിക്കുന്ന, തന്നെ സംരക്ഷിക്കുന്ന, സാമ്പത്തികമായിട്ടുള്ള മാനസികമായും ശാരീരികമായിട്ടുള്ള ഉത്തമമായ ജീവിതം നയിക്കുന്ന ചെറുപ്പക്കാരെ നമുക്ക് കിട്ടാനില്ല എന്ന് പറയുന്ന പെൺകുട്ടികളും അത്തരത്തിലുള്ള പെൺകുട്ടികളെ കിട്ടാനില്ല എന്ന് പറയുന്ന പുരുഷന്മാരുടെ ഇടയിലാണ് നമ്മൾ ജീവിക്കുന്നത്. പിന്നെ നല്ല ശതമാനം കുട്ടികൾ വിദേശത്തേക്ക് കയറിപ്പോവും. ഒരു ഘട്ടം കഴിയുമ്പോൾ പഠിപ്പിക്കുക, വിദേശത്തേക്ക് പോയി UK-യിലോ അവിടെ ഇവിടെയൊക്കെ പോയിട്ട് കേരളത്തിൽ കുട്ടികളില്ലാതാകുക, പഠിക്കുന്ന കുട്ടികളൊക്കെ എൻട്രൻസ് എഴുതാൻ പാസ്സാകുക, അവർ കണ്ടെത്തുന്ന സമയം, അവർ കണ്ടെത്തുന്ന ലോകം നമ്മുടെ ഭാരതത്തിൻ്റെ മാത്രമല്ല കേരളത്തിൻ്റെ ഒരു പശ്ചാത്തലം, ഒരു സാംസ്കാരിക പാരമ്പര്യം നമുക്ക് നഷ്ടപ്പെട്ടു പോവുകയാണ്. കുടുംബ ബന്ധങ്ങളിലുണ്ടാകുന്ന വിള്ളലുകളും കുടുംബ ബന്ധങ്ങളിൽ ഒരുമിച്ച് ചേർന്ന് ബന്ധങ്ങളിൽ ഒരുമിച്ച് ചേർന്ന് പോകാൻ പറ്റാത്ത വിധത്തിലുള്ള വിഷയങ്ങളും ഒക്കെ ഒരു കുടുംബ ബന്ധത്തിൻ്റെ സ്ഥിരതയെ ഒരു അസ്ഥിരമായി പോകുന്നൊരു അവസ്ഥയാണ് കാണുന്നത്. വിവാഹം എന്ന് പറയുന്നത് ഒരു ഭംഗി വാക്ക് പോലെ അവസാനിക്കുകയാണ്. വിവാഹം കഴിച്ചവർ 1,80,000 കേസ് കോടതിയിലുണ്ടെന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം കോടതിയിൽ ഒരു കോടതിയും വിധിയാവാതെ വർഷങ്ങളോളം കേസ് കോടതി വ്യവഹാരങ്ങളിലൂടെ നീണ്ടുപോകുന്ന ഒരവസ്ഥയൊക്കെ. ഞാൻ ഈ പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്ന നിത്യവും എൻ്റെ അടുക്കലേക്ക് വരികയും വിളിക്കുകയും കാണുകയും ചെയ്ത പലരും ഞാൻ വരണ്ടാന്ന് പറയും, കാരണം മറുപടിയില്ല, നമുക്ക് പരിഹാരങ്ങളില്ല. കലിയുഗത്തിൽ പൂജ പരിഹാരങ്ങളൊന്നുമില്ല ഇതിനകത്ത്. 99% പരിഹാരങ്ങളില്ല. പരിഹാരമുണ്ടെന്ന് വിചാരിക്കുന്നത് തന്നെ തെറ്റാണ്. തെറ്റെന്ന് പറഞ്ഞാൽ പരിഹാരങ്ങളില്ല. പണ്ട് കാലത്താണ് പരിഹാരങ്ങളുണ്ടെന്ന് പറയുന്നത്, പരിഹാരം കണ്ടെത്താം. ഇതിപ്പോൾ അതൊന്നുമില്ല, അനുഭവിച്ച് തീർക്കാനേ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ അടുത്ത് കഴിഞ്ഞ ദിവസം ചോദിച്ചു, സ്വാമി എല്ലാത്തിനും ഇങ്ങനെ പരിഹാരമില്ല എന്ന് പറയുന്നുണ്ടല്ലോ എന്ന്. അതില്ലാത്തത് കൊണ്ടാണ് പറയുന്നത്. നമ്മളൊരാൾക്ക് വേണ്ടി ഒരു അഗ്നി കത്തിച്ചാൽ ആ പ്രകാശം ആ നടത്തുന്ന ആളുടെ ജീവിതത്തിൽ അന്ധകാരത്തിലൊരു പ്രകാശം വരുത്തണം. കർമ്മശുദ്ധി കൊണ്ട് അല്ലെങ്കിൽ കർമ്മത്തിൻ്റെ ദുരിതം കൊണ്ട് ആ പ്രകാശം പരത്തുന്നില്ല എന്ന് വിചാരിച്ചാൽ ചെയ്യുന്ന ആളിന് പോലും ആരിലും ദോഷം വരുന്ന കാലഘട്ടമാണ്. കാലം മാറുന്നു. ചെറുപ്പക്കാർ അവരുടെ മനസ്സിൽ സ്നേഹത്തിൻ്റെ അംശം വരണം, മാതാപിതാക്കളുടെ ഇഷ്ടം വരണം. ജീവിതത്തിന് എന്തിനാണ് ദൈവമേ എന്നെ സൃഷ്ടിച്ചതെന്ന് ദൈവത്തിനോട് ചോദിക്കുന്നതിന് പകരം അമ്പലത്തിൽ പോയി പ്രാർത്ഥന നടത്തി എന്നെ രക്ഷിക്കണം, സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്ന് എന്നെ മാറ്റണമെന്ന് പറയുന്നതിന് പകരം മനഃശുദ്ധിയോടുകൂടി ജീവിക്കാനായിട്ടുള്ള, സമർപ്പണത്തോടുകൂടി ജീവിക്കാനായിട്ടുള്ളൊരു മനസ്സ് തരണമേ എന്ന് പ്രാർത്ഥിക്കണം. നല്ല ദാമ്പത്യങ്ങളുണ്ടാകാൻ നല്ല കർമ്മങ്ങൾ ചെയ്യണം. നല്ല മാതാപിതാക്കളുടെ മക്കളായിട്ട് ജനിച്ചതുകൊണ്ട് മാത്രമല്ല, സത്കർമ്മങ്ങൾ കൊണ്ട് സ്വയം ശുദ്ധിയാവാൻ ശ്രമിക്കണം. നമ്മൾ വിവാഹം കഴിക്കുകയും സ്നേഹിക്കുന്ന പെൺകുട്ടിയോട് വിശ്വസ്തത പുലർത്തുകയും നമുക്ക് ചേർത്ത് നിർത്താൻ പറ്റുമ്പോഴാണ് ഉത്തമമായൊരു ജീവിതം ഉണ്ടാകുന്നത്. പ്രണയം എന്ന് പറയുന്ന പ്രാണനിൽ നിന്നുണ്ടാകുന്നതാണ്. പ്രാണനിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദിവ്യമായൊരവസ്ഥ, അങ്ങനെ ഒരു അവസ്ഥയാണ് നമ്മൾ പ്രണയമെന്ന് പറയുന്നത്. ആ പ്രണയം വഴിതെറ്റി പോകുമ്പോഴാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങളിലേക്ക് നമ്മൾ ചെന്ന് മനസ്സിൻ്റെ ജീവിതത്തിൽ ശിഥിലമാക്കുന്ന വിഷയങ്ങളുണ്ടാകുന്നത്. അതുകൊണ്ട് ഒരാൾ വിവാഹം കഴിക്കുമ്പോഴോ ഒരാൾ പ്രണയിക്കുമ്പോഴോ നമ്മളൊരാളിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് അത്തരം ഇഷ്ടങ്ങളിലൂടെ ചെന്ന് ചേർന്നില്ലെങ്കിൽ അതിദാരുണമായ ദുരന്തങ്ങളിൽ പോയി അവസാനിക്കും. അത്തരത്തിലുള്ളൊരു വിഷയങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ. അത്തരത്തിൽ ഉണ്ടാകുന്ന വിഷയങ്ങളിൽ നിന്ന് നമുക്ക് അതിജീവിക്കാൻ പറ്റുന്നത് ഉള്ള ഒരു ശക്തി ദൈവം തരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.